2 വർഷമായി വേനൽ മഴയ്ക്കു ശേഷം മുപ്ലി വണ്ടിന്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് വരാക്കര പയ്യാക്കരയിലെ ഏതാനും കുടുംബങ്ങൾ. ഓടിട്ട വീടുകളിലാണ് മുപ്ലി വണ്ട് ശല്യം രൂക്ഷമായിരിക്കുന്നത്. നവംബർ മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് മുപ്ലി വണ്ടിന്റെ ശല്യം രൂക്ഷമാകുന്നതെന്നും ഒരു ദിവസം തന്നെ 10 തവണയെങ്കിലും വീട് ശുചീകരിക്കേണ്ട സ്ഥിതിയാണെന്നും വീട്ടുകാരി മാടശ്ശേരി ചേരാനല്ലൂക്കാരൻ റോസിലി പറഞ്ഞു. ഓടുമേഞ്ഞ പുരയായതുകൊണ്ട് തന്നെ ചുറ്റുപാടുള്ള മറ്റു വീടുകളെ അപേക്ഷിച്ച് റോസിലിയുടെ വീട്ടിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിടുന്നത്. ഈ സമയങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാനോ ഉറങ്ങാനോ സാധിക്കാത്ത അവസ്ഥയിലാണ്. ഇതിനെതിരെ മരുന്ന് തളിച്ചെങ്കിലും മരുന്നിന്റെ തീവ്രത കുറയുന്നതോടെ വീണ്ടും പഴയ പടി നിറയുന്ന അവസ്ഥയാണ്. തുടർച്ചയായി മരുന്ന് അടിക്കുന്ന മുറയ്ക്ക് 3-4 ദിവസത്തേക്ക് വണ്ടിന്റെ ശല്യം ഇല്ലാതാകുമെങ്കിലും മഴയ്ക്ക് ശേഷമുള്ള വെയിലിൽ മുപ്പിളി വണ്ട് വീണ്ടും നിറയുന്ന സ്ഥിതിയാണ്. പ്രാണി വീഴുന്നത് മൂലം ആളുകൾക്ക് അലർജി, തുമ്മൽ, ശ്വാസം മുട്ട്, ചൊറിച്ചിൽ എന്നിവ അനുഭവപ്പെടുന്നുണ്ട്. ഈ സാഹചര്യങ്ങളിൽ റോസിലിയും സഹോദരനും അയൽപ്പക്കത്തുള്ള ബന്ധുവീട്ടിലാണ് അഭയം തേടുന്നത്. മുപ്പിളി വണ്ട് ശല്യത്തിൽ ശാസ്ത്രീയമായി രക്ഷ നേടാൻ അധികൃതർ കനിയണമെന്നാണ് വീട്ടുകാരുടെ ആവശ്യം.
2 കൊല്ലമായി ഇതിന് അടിമയായിട്ട്. ഇടയ്ക്ക് ഇടയ്ക്ക് 10 ദിവസം 10 ദിവസം ഇവിടുന്ന് സ്ഥലം മാറി താമസിക്കുകയാണ്. തീരെ തോൽക്കുമ്പോൾ ഇവന് ബുദ്ധിയില്ലാത്ത കാരണം ഇവനെ കൊണ്ടു. അപ്പോൾ ഇതിന്റെ ശല്യം 2 കൊല്ലമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് 10 ദിവസം 10 ദിവസം ഈ കറുത്ത വണ്ട്, അതായത് മുപ്പുളി വണ്ടെന്ന് പറയും, എരുമമൂട്ട എന്ന് പറയും ഞങ്ങള്. അതുപോലെയുള്ള ഈ വണ്ടിന്റെ ശല്യം ഭയങ്കരമായിട്ട് 2 കൊല്ലത്തിനുള്ളിൽ കണ്ടമാനം ശല്യമായി പെരുകി പെറ്റ് പെരുകി വീട്ടിൽ സ്റ്റോക്കാണ്. അത് മാസത്തിൽ 10 ദിവസം വെച്ച് വീട് മാറിപ്പോവും. മഴ പെയ്ത് പിന്നീട് വെയിലുദിക്കുമ്പോൾ കണ്ടമാനം ഇളകും. വീട്ടിൽ താമസിക്കാനും ഭക്ഷണം വെച്ച് പാകം ചെയ്ത് കഴിക്കാനും ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ താമസിക്കാൻ പറ്റാണ്ടായി. അതിന് എന്തെങ്കിലും ഒരു പരിഹാരം ആരെങ്കിലും ചെയ്താൽ വളരെ ഉപകാരം. മരുന്ന് അടിച്ച് എല്ലാം നമ്മൾ ക്ലീൻ ചെയ്ത് സർവ്വതും വെടുപ്പാക്കി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മരുന്നിന്റെ മണം പോയി കഴിഞ്ഞാൽ വീണ്ടും മഴയും വെയിലും വരുമ്പോൾ വീണ്ടും വരും. ഇങ്ങനെ വന്ന് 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 10 ദിവസം 10 ദിവസം കൂടുമ്പോൾ മാറി താമസിക്കുക, വീണ്ടും ഇത് വരിക, ഇങ്ങനെ വെടുപ്പാക്കുക. ഇപ്പൊ 3-4 ട്രിപ്പായി 8 മാസത്തിനുള്ളിൽ മരുന്നടിക്കലും വെടുപ്പാക്കലും. ഇപ്പോഴും തിരിച്ച് വീണ്ടും വന്നു. ഇനിയും വെടുപ്പാക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ഞങ്ങൾ ഈ എയർ ഹോളൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിന്റെ സൈഡിൽ കൂടെ ആയാലും മഴ പെയ്തിടുന്ന സൗണ്ടോട് കൂടിയിട്ട് ഒരു ആരവത്തോട് കൂടിയിട്ട് അത് വരുന്നത് 2-3 വർഷമായി ഈ പരിസരത്ത് ഒരുവിധം വീടുകളിലുണ്ട്. ഓടുമേഞ്ഞ വീടുകളിൽ തീർത്തുണ്ട്. എത്ര വെടുപ്പാക്കിയാലും മരുന്നടിച്ചാലും വൃത്തിയാവണില്ല. കുറച്ച് ദിവസത്തേക്കൊന്ന് മാറി നിൽക്കുന്നല്ലാതെ പിന്നെ വീണ്ടും വന്നുകൊണ്ടിരിക്കും. ഇപ്പൊ എന്റെ തൊട്ട് തന്നെ ഈ വീട്ടിലുകാർ ഇപ്പൊ ഇവിടെ 3-4 വട്ടമായി വെടുപ്പാക്കലും ക്ലീനിങ്ങും. പക്ഷെ ഒരു നിവൃത്തിയില്ല. ലൈറ്റ് ഇടാൻ പറ്റില്ല. സന്ധ്യയായി കഴിഞ്ഞാൽ ഭക്ഷണം വെക്കാനോ മക്കൾക്ക് കൊടുക്കാനോ ഒന്നിനും സാധിക്കാത്തൊരവസ്ഥയാണ്. ഇത് എങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിച്ചു തരാനായിട്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് എനിക്ക് പ്രത്യേകമായിട്ട് പറയാനുള്ളത്.